ഈ ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് നമുക്ക് നോക്കാം. What all can you expect in this week? ഒരു ന്യൂ ബിഗിനിങ്ങിനെ സൂചിപ്പിക്കുന്നു, ഒരു ഇന്നസെൻസ് എനർജിയെ സൂചിപ്പിക്കുന്നു. Also your feminine energy representation. ഇവിടെ ഗോയിങ് ടു സ്കൂൾ എന്നൊരു മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്. Maybe you starting something new. നിങ്ങൾക്ക് പഠനവുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഈ ഒരു ആഴ്ചയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഉണ്ടാവുന്നതാണ്. Connect more with your feminine side. വളരെ എനർജറ്റിക് ആയിട്ട്, വളരെ ഇന്നസെന്റ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു ചൈൽഡ്ഹുഡ് എനർജിയുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഇന്നർ ചൈൽഡുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ടോർച്ചസ്, ആമ, ഇത് protection, wisdom and stability, patience എന്നെ സൂചിപ്പിക്കുന്നു. And then we have anchor. എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനൊരു റെസ്റ്റ് കൊടുക്കേണ്ട സമയമാണ്. Give it a rest. അതിനൊരു പോസ് കൊടുക്കുക. ഇത് സ്റ്റെബിലിറ്റിയെ സൂചിപ്പിക്കുന്നു, ഗ്രൗണ്ടിങ്ങിനെ സൂചിപ്പിക്കുന്നു. Family tree and love. Child birth നോക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ, മാരേജ് നോക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ. Your family is growing. Tree ആണ് നമുക്കിവിടെ. ആൻഡ് ഓൾസോ റിസൾട്ട് ആണ് ലവ്. നിങ്ങൾക്ക് സിംഗിൾസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു സോൾമേറ്റ്, റൈറ്റ് പാർട്ട്ണറിനെ മീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്.